സർക്കാർ വാഹനത്തിനെതിരെ നടപടിയുമായി ഹൈക്കോടതി. ബീക്കൺ ലൈറ്റ് ഉപയോഗിച്ചതിന് K M M L M ഡിയുടെ വാഹനത്തിനെതിരെയാണ് നടപടി ഉണ്ടായത്. ഇന്ന് തന്നെ വാഹനം കസ്റ്റഡിയിലെടുക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചു. വിവരങ്ങളുമായി ഷബ്ന സിയാദ് ചേർന്നു. ഷബ്ന, ഈ വാഹനങ്ങളിൽ ഓൾട്രേഷൻ വരുത്തുന്നതുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിക്കുകയായിരുന്നു കോടതി. ആ ഘട്ടത്തിലാണോ ഈ വിഷയവും ഉയർന്നു വന്നത്? വിവരങ്ങളെന്ത്?
ലക്ഷ്മി, തീർച്ചയായും ഈ വിഷയം പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ് കോടതി. ഇത്തരത്തിലൊരു കാര്യം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. നിയമവിരുദ്ധമായി സർക്കാർ ബോർഡ് വെച്ച് ബീക്കൺ ലൈറ്റിട്ട് യാത്ര നടത്തിയ K M M L M ഡിയുടെ വാഹനം ഇന്ന് തന്നെ കസ്റ്റഡിയിലെടുക്കാനാണ് ഡിവിഷൻ ബെഞ്ച് ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇത്തരം നടപടിക്കെതിരെ നിയമ നടപടികളിലേക്ക് കടക്കുകയാണ് എന്ന് ഡിവിഷൻ ബെഞ്ച് മുന്നറിയിപ്പ് നൽകി. ഈ ആലുവ ഫ്ലൈ ഓവറിന് മുകളിലാണ് ബീക്കൺ ലൈറ്റ് ഇട്ട് വാഹനം ഓടിയതായി കോടതി ശ്രദ്ധയിൽപ്പെട്ടത്. കെ എൽ ഇരുപത്തിമൂന്ന് പി എൺപത്തിമൂന്ന് എൺപത്തിമൂന്ന് എന്ന നമ്പറിലുള്ള വാഹനമാണ് നിയമലംഘനം നടത്തി ഇത്തരത്തിൽ ഓടിയത്. വാഹനം പരിശോധിച്ച് റിപ്പോർട്ട് അടുത്ത ദിവസം തന്നെ കോടതിക്ക് കൈമാറണം എന്ന് ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഗതാഗത കമ്മീഷണർ, അതുപോലെ സംസ്ഥാന പോലീസ് മേധാവി തുടങ്ങിയവർക്കാണ് കോടതി നിർദ്ദേശം നൽകിയത്. കോടതിയുടെ നിരന്തര ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടായിട്ട് നിയമലംഘനം തുടരുകയാണ് എന്നാണ് ഇപ്പോൾ ഡിവിഷൻ ബെഞ്ച് കുറ്റപ്പെടുത്തിയിട്ടുള്ളത്. ഏതായാലും ഇന്ന് തന്നെ ഈ വാഹനം കസ്റ്റഡിയിലെടുക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
K M M L M ഡിയുടെ വാഹനമാണ് ഇങ്ങനെ നിയമവിരുദ്ധമായി ബീക്കൺ ലൈറ്റ് ഉപയോഗിച്ച് സർവീസ് നടത്തിയത്. ആ K M M L M ഡിയുടെ വാഹനത്തിനെതിരെ നടപടിയെടുക്കാനാണ് കോടതിയുടെ നിർദ്ദേശം. വാഹനം കസ്റ്റഡിയിലെടുക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഷബ്ന സിയാദ് വിശദാംശങ്ങൾ നൽകിയത്.